വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിലെ വാർഷികാഘോഷം "കാഴ്ച 2025" വർണ്ണാഭമായി. വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ 63-ാം വാർഷികം "കാഴ്ച 2025-ഉം ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ കെ രത്നകുമാരി ടീച്ചർക്കുള്ള യാത്രയയപ്പും എൻഡോവ്മെന്റ് വിതരണവും നേർമൊഴി 2025 എന്ന സ്കൂൾ പത്രപ്രകാശനവും നടത്തി. എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. PTA president K Shiji അധ്യക്ഷയായിരുന്നു. NSS Schools General Manager and Inspector Advocate T G Jayakumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. കലാപരിപാടികളുടെ ഉദ്ഘാടനം അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ നിർവഹിച്ചു. ഒറ്റപ്പാലം NSS taluk union vice president M Mohanan master, Ottapalam NSS taluk union inspector Shibin, Vengassery ALP school headmaster P Sasikumar, Pulappattasseri ALP school headmaster V Satheesh, Kannamangalam ALP school headmistress P Krishnaveni, MPTA president N Sujitha, headmaster M Sasikumar, K Ajith Thampan, K K Ratnakumari, P Abhinav Krishna എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സ്കാർസ് മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച സംഗീത വിരുന്നും ഉണ്ടായി.